നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ താരം Neymar Jr ഇപ്പോൾ പരിക്കിൽ നിന്നും മുക്തനാവുന്ന ആ ഒരു പ്രോസസ്സിലാണ് ഉള്ളത്. കഴിഞ്ഞ വർഷം വേൾഡ് കപ്പ് യോഗ്യതാ മത്സരത്തിൽ ഉറുഗ്വേക്കെതിരെ നടന്ന ആ ഒരു മത്സരത്തിനിടയിലാണ് നെയ്മർക്ക് അതിഗുരുതരമായി പരിക്കേറ്റത്. തുടർന്ന് കഴിഞ്ഞ സീസൺ മുഴുവനും അദ്ദേഹത്തിന് നഷ്ടമായി. ഈ ഒരു കോപ്പ അമേരിക്കയിൽ അദ്ദേഹം തിരിച്ചെത്തും എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസം ആരാധകർക്കുണ്ടായിരുന്നു. പക്ഷെ അതിന് സാധിച്ചിട്ടില്ല. കോപ്പ അമേരിക്കയിലെ Brazil ഇന്റെ ആദ്യ രണ്ട് മത്സരങ്ങളും വീക്ഷിക്കാൻ വേണ്ടി Neymar Jr അമേരിക്കയിൽ എത്തിയിരുന്നു. ഗാലറിയിൽ Neymar Jr ഒരു ആരാധകനായി കൊണ്ട് ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീട് അദ്ദേഹം നാട്ടിലേക്ക് മടങ്ങുകയും ചെയ്തു എന്നുള്ളതാണ്. ഏതായാലും ഇസബേല പാഗ്ലിയാരിക്ക് പുതുതായി Neymar Jr ഒരു അഭിമുഖം നൽകിയിരുന്നു. ഇതിൽ അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട താരങ്ങളെ തിരഞ്ഞെടുക്കാൻ അല്ലെങ്കിൽ ഏറ്റവും മികച്ച താരങ്ങളെ തിരഞ്ഞെടുക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. ഏതായാലും ആ ഒരു ചോയ്സുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. Robben versus Thierry Henry. ഈ ചോദ്യത്തിൽ Neymar Jr തിരഞ്ഞെടുത്തിട്ടുള്ളത് തിയറി ഹെൻറിയെയാണ്. Thierry Henry versus Kylian Mbappe. എംബപ്പക്കൊപ്പമാണ് Neymar നിന്നിട്ടുള്ളത്. Mbappe versus Figo, Mbappe versus Dembele, Mbappe versus De Bruyne, Mbappe versus Jack Grealish. ഈ ചോദ്യങ്ങളിൽ എല്ലാം തന്നെ Neymar Jr Kylian Mbappe യാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. Mbappe യാണ് ഇവരെക്കാളൊക്കെ മികച്ച താരം എന്നാണ് Neymar പറയുന്നത്. നമുക്കറിയാം, നെയ്മറും Mbappe യും ഒരുപാട് കാലം PSG ടീമിൽ ഒരുമിച്ച് കളിച്ചവരാണ്. പക്ഷെ പിന്നീട് നെയ്മർക്ക് PSG വിടേണ്ടി വന്നു. അതിൽ കാരണങ്ങളിൽ ഒന്ന് കിലിയൻ Mbappe യാണ് എന്നുള്ള റൂമറുകൾ ഒക്കെ ഉണ്ടായിരുന്നുവെങ്കിലും Mbappe യോടുള്ള ആ ഒരു ഇഷ്ടം നെയ്മർക്ക് ഒരു തരി പോലും കുറഞ്ഞിട്ടില്ല എന്ന് വേണം ഇതിൽ നിന്നും വായിക്കാൻ. Mbappe വേഴ്സസ് റൊണാൾഡീഞ്ഞോ ഗൗച്ചോ എന്ന ചോദ്യം വന്നപ്പോൾ റൊണാൾഡീഞ്ഞോ ഗൗച്ചോയെയാണ് ഇപ്പോൾ Neymar Jr തിരഞ്ഞെടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ Ronaldinho Gaucho versus Cristiano Ronaldo ചോദ്യം വന്നു. Cristiano Ronaldo യെയാണ് Neymar തിരഞ്ഞെടുത്തിട്ടുള്ളത്. അതായത് നെയ്മറുടെ അഭിപ്രായത്തിൽ റൊണാൾഡീഞ്ഞോയേക്കാൾ മികച്ച താരം Cristiano Ronaldo യാണ്. പിന്നീട് വന്ന ചോദ്യം Cristiano Ronaldo versus Messi. Football ലോകത്തെ ഒട്ടുമിക്ക പേർക്കും നേരിടേണ്ടി വന്നിട്ടുള്ള ഒരു ചോദ്യമാണ് ഇത്. ഇക്കാര്യത്തിൽ Neymar Jr ക്ക് സംശയങ്ങൾ ഒന്നുമില്ല. ലയണൽ Messi യുടെ പേരാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. Messi യുടെ സുഹൃത്താണ് Neymar. ഒരുപാട് കാലം ഇരുവരും ഒരുമിച്ച് കളിച്ചിട്ടുണ്ട്. Messi വേഴ്സസ് Neymar, ഈ ഒരു ചോദ്യമായിരുന്നു അവസാനത്തെ ചോദ്യം. Neymar Jr തന്റെ പേര് പറഞ്ഞിട്ടില്ല, മറിച്ച് തന്റെ സുഹൃത്തായ Messi യുടെ പേരാണ് പറഞ്ഞിട്ടുള്ളത്. നെയ്മറേക്കാൾ Neymar ഇഷ്ടപ്പെടുന്നത് Messi യെയാണ്, അല്ലെങ്കിൽ മികച്ച താരമായിക്കൊണ്ട് പരിഗണിക്കുന്നത് Messi യെയാണ് എന്നുള്ളതാണ് ഇതിൽ നിന്നും വ്യക്തം. ഏതായാലും Neymar Jr അധികം വൈകാതെ തന്നെ കളിക്കളത്തിലേക്ക് തിരിച്ചെത്തും. ഒരു സെപ്റ്റംബർ മധ്യത്തോടു കൂടി Neymar Jr കളിക്കളത്തിലേക്ക് തിരിച്ചെത്തും എന്നൊക്കെയാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.